Hi, welcome to Media seven Entertainment. മകൾ ജനിക്കുന്നതിന് മുമ്പ് ഒരേ മാസം രണ്ടും മൂന്നും സിനിമകൾ ചെയ്യുമായിരുന്നു. എന്നാൽ ഇനി അങ്ങനെ ചെയ്യാൻ ആഗ്രഹമില്ലെന്നാണ് alia bhatt വെളിപ്പെടുത്തിയിരിക്കുന്നത്. മകൾ ജനിച്ച ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ബോളിവുഡ് നടി alia bhatt സംസാരിച്ചു. റാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരേ സമയം ഒരു സിനിമ മാത്രം ചെയ്യുന്നതിനെക്കുറിച്ച് alia bhatt ഈയിടെ പറഞ്ഞിരുന്നു. മുൻപ് ഒരേ മാസം ഒന്നിലധികം സിനിമകൾ ചെയ്യുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇനി അങ്ങനെ ചെയ്യാൻ ആഗ്രഹമില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരു കുട്ടിയുള്ളതിനാൽ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അളവും വേഗതയും വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ സന്തുഷ്ടയാണ്. ഒരു സമയം ഒരു സിനിമ മാത്രം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അമ്മയായതിനു ശേഷം നടന്ന ആൽഫ എന്ന ആക്ഷൻ സിനിമയുടെ ചിത്രീകരണത്തെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകിയതിനു ശേഷം ആക്ഷൻ സിനിമ ചെയ്യുന്നത് വളരെ രസകരമായിരുന്നു. കാരണം അത് എൻ്റെ ശരീരത്തിന് എന്ത് കഴിവുണ്ടെന്ന് കാണിച്ചു തന്നു. അത് എൻ്റെ ശരീരത്തോട് എനിക്ക് വളരെയധികം ബഹുമാനം തോന്നുന്ന കാര്യമായിരുന്നു എന്ന് ആലിയ കൂട്ടിച്ചേർത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ആലിയ രൺബീർ ദമ്പതികൾക്ക് മകൾ റാഹ ജനിക്കുന്നത്. ഏറെ ആരാധകരാണ് റാഹയ്ക്കുള്ളത്. പുതിയ വീട് മാറുന്നതിൻ്റെയും മകളുടെ പിറന്നാളിൻ്റെയും ചില മനോഹരമായ മുഹൂർത്തങ്ങൾ ആലിയ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. പുതിയ അപ്ഡേഷനുമായി വീണ്ടും കാണാം.